എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ UK-യിൽ ഞാൻ എങ്ങനെയാണ് വിത്ത് എളുപ്പത്തിൽ മുളപ്പിക്കുന്നത് അങ്ങനെയുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇതെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് ഇപ്പം എല്ലാവരും സ്ട്രഗിൾ ചെയ്യുകയാണല്ലോ പൈസയുടെ കാര്യത്തിൽ, അപ്പം പൗണ്ടിൻ്റെ കാര്യത്തിൽ, അപ്പം അങ്ങനെയൊക്കെ ആകുമ്പം നിങ്ങൾക്ക് അതൊന്നുമില്ലാതെ എങ്ങനെ കുറച്ച് പൈസയൊക്കെ സേവ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾക്ക് ചെടി നടാനുള്ള പോട്ട്സ് ഒന്നും മേടിക്കാൻ പൈസ ഇല്ലെങ്കിലും പക്ഷേ ഗാർഡനിങ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിലും ഞാൻ കുറച്ച് അസംസ്കൃത വസ്തുക്കൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനതൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്ന്. ഓക്കെ, അപ്പം നമുക്ക് ഞാനിവിടെ നമ്മുടെ പഴയ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ലേബൽ ചെയ്യാൻ മിൽക്ക് ബോട്ടിൽ കൊണ്ട് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു തന്നല്ലോ. അപ്പം ഫസ്റ്റ് ഞാൻ മുമ്പേ കാണിച്ചിട്ടുണ്ട്, നമുക്ക് ഈ മുട്ടയുടെ ഇത് നിങ്ങൾക്ക് പേപ്പറിലാണ് വരുന്നതെങ്കിൽ അതും നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇത് നമുക്ക് ഒരു ഇതാണ് നമുക്ക് എന്താ പറയുക, സീഡ്സ് കുഴിച്ച് വെക്കാനായിട്ടുള്ള ഒരു എളുപ്പവിദ്യയാണ്. ഓക്കെ, അപ്പം എന്താ പറയുക, നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ കമ്പോസ്റ്റ് നിറച്ച് കൊടുക്കുക. അല്ലേ, കമ്പോസ്റ്റ് നിറച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മുടെ വിത്തുകൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ടുകൊള്ളാം. ഓക്കെ, അപ്പം ദേ ഞാൻ ഇവിടെ നമ്മുടെ പഴയ മെത്തേഡിൽ തന്നെ ഇവിടെ ചെയ്ത് വെച്ചേക്കുന്നതാണ് ഇത്. അല്ലേ, നമ്മുടെ സാമ്പാർ കുക്കുംബറാണ്, അതായത് വെള്ളരി ഉണ്ടോ, നിങ്ങൾക്ക് കാണാം. നമ്മുടെ വെള്ളരിയുടെ വിത്തിവിടെ മുളച്ചിട്ടുണ്ട്. അപ്പം ഞാനത് ഇതിൻ്റെ അകത്തേക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പതുക്കെ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഓക്കെ, ഇത് ഇപ്പോൾ സാമ്പാർ കുക്കുംബറാണിത്. അപ്പം എനിക്കിതിൻ്റെ ലേബലൊക്കെ ഒന്ന് ചെയ്യട്ടെ. നമുക്ക് ഇനി വേറൊരു മെത്തേഡ്. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് ഓൾറെഡി എല്ലാം വിത്ത് പാകി വെച്ചു. അപ്പം നിങ്ങൾക്കിനി എന്താ പറയുക, ചിരട്ടയുള്ളൂ. ഓക്കെ, കുറച്ച് ചിരട്ടയിൽ കുറച്ച് മണ്ണെടുത്ത് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് തേങ്ങ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ചിരട്ട കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ചിരട്ടയിൽ നിങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മളെന്തും നമ്മൾ ഉപയോഗിക്കണമല്ലോ.
ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ചുരക്കയാണ് ഇടാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ചുരക്ക, അതും നമ്മുടെ എപ്സം സോൾട്ടിലൊക്കെ മുക്കി വെച്ചേക്കുന്നതാണ്. അപ്പം ഞാനത് എന്താ പറയുക, ഈ ചിരട്ടയ്ക്കകത്ത് ഇതങ്ങ് പാകി വെക്കുക. ഓക്കെ, ഒരു എന്താ പറയുക, 2-3 ഇരിക്കട്ടെ, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം നമുക്കൊന്ന് കവർ ചെയ്യാം. ഓക്കെ ഓക്കെ, അപ്പം ദേ അടുത്ത മെത്തേഡ് മനസ്സിലായല്ലോ എന്താ ചെയ്യേണ്ടതെന്ന്. അടുത്ത നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം. ഓക്കെ, ഇത് വേറൊരു മെത്തേഡ്. ഇത് എന്താ പറയുക, നെയ്ക്കുമ്പളമാണ്. നിങ്ങളുടെ കയ്യിൽ മുട്ടയുടെ തോടുണ്ടെങ്കിൽ, ഓക്കെ, ഇത് നമുക്ക് ഇതിൻ്റെ അകത്ത് പാകിയാലൊരു ഗുണം എന്നാന്ന് പറഞ്ഞാൽ നിങ്ങളിത് പൊട്ടിക്കുകയേ വേണ്ട, നേരെ നിങ്ങൾക്ക് മണ്ണിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് ഇടാൻ പറ്റും. അത് പൊട്ടിച്ച് കളയേണ്ട ആവശ്യമില്ല. അപ്പം ദേ കുറച്ച് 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 മതി. ഓക്കെ, ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കുറച്ച് കമ്പോസ്റ്റ്, ഇത് നമ്മുടെ നെയ്ക്കുമ്പളം. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ. ഓരോ നെയ്ക്കുമ്പളം ഞാൻ വെക്കുന്നുള്ളൂ. അപ്പം നമുക്ക് അവിടെ ഇരുന്നോളം മുട്ടയുടെ കാൽസ്യത്തിൻ്റെ ഇതും ഒക്കെ അതിൻ്റെ അകത്തേക്ക് നന്നായിട്ടങ്ങ് ഇറങ്ങിക്കോളും. ഓക്കെ, ഇത് കണ്ടോ? അപ്പം ഇത് നമുക്ക് വേറൊരു മെത്തേഡാണ്. അപ്പം ഇങ്ങനെ ഈ 3 രീതിയിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ പൈസയൊക്കെ സേവ് ചെയ്യാം. അപ്പം നിങ്ങൾ ഇങ്ങനെയും ഒന്ന് വിത്തുകളൊക്കെ പാകി നോക്കുക. അപ്പം ഞാനിതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സുമായിട്ട് പിന്നെ വരുന്നതായിരിക്കും. അപ്പം bye bye and take care. അപ്പം ഇന്നും